നമസ്കാരം. എനിക്ക് ഈ സെഷൻ കേട്ടപ്പോഴേ സന്ദേശം എന്ന സിനിമയിൽ ശങ്കരാടിയും അതുപോലെ തന്നെ കൊട്ടാരക്കര ബോബിയും തമ്മിലുള്ള ഒരു ചർച്ചയും ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിൽ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തെക്കുറിച്ച് വിലയിരുത്തുന്ന ഒരു സന്ദർഭമുണ്ട്. അതിൽ കൊട്ടാരക്കര ബോബി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു സാധാരണക്കാര എന്ന നിലയിൽ ബോബി കൊട്ടാരക്കര ചോദിക്കുന്നത്. അപ്പോൾ ഈ സെഷനിൽ എനിക്ക് വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ള ചോദ്യം, അത്യാധുനികതയുടെ കാലദേശങ്ങൾ എന്നതുകൊണ്ട് എന്താണ് താങ്കൾ അർത്ഥമാക്കുന്നത് എന്നുള്ളത് ഏറ്റവും ലളിതമായിട്ടൊന്ന് പറയാൻ കഴിയുമോ?
സൂചിപ്പിച്ചതുപോലെ ഇപ്പം മലയാളം കൂട്ടി വായിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് മലയാളത്തിൽ എഴുതപ്പെട്ട എന്തും എനിക്ക് മനസ്സിലാവും എന്നൊരു യുക്തിയിൽ നമ്മൾ വിജ്ഞാനത്തെ സമീപിച്ചാൽ അതൊരു ജനതയുടെ പരാജയത്തിൻ്റെ ആദ്യത്തെ ചുവടായിരിക്കും. മലയാളത്തിൽ വളരെ കൂടുതലുള്ളൊരു സൂക്കേടാ ഇത്. നിങ്ങൾക്ക് മലയാളം വായിക്കാനറിയാം, അതുകൊണ്ട് നിങ്ങൾ വായിച്ചാൽ എന്തും വഴങ്ങണം, വഴങ്ങിയില്ലെങ്കിൽ അത് ആ വിഷയത്തിൻ്റെ കുഴപ്പമാണ്, പ്രതിപാദനത്തിൻ്റെ കുഴപ്പമാണ് എന്ന്. നോക്കൂ, മാർക്സിൻ്റെ ക്യാപിറ്റൽ വായിക്കണമെങ്കിൽ നിങ്ങൾ നിശ്ചയമായും മാർക്സിസത്തിൻ്റെ അടിസ്ഥാന യുക്തികൾ പരിശീലിക്കുക തന്നെ വേണം. അതല്ലാതെ മാർക്സിൻ്റെ ഒരു പ്രശ്നം എന്ന മട്ടിൽ നമ്മൾ ആ വിഷയത്തെ സമീപിക്കാൻ മുതിരരുത്. അത്തരത്തിൽ വികസിച്ചു വരുന്ന ഒരു ആൻറ്റി ഇൻ്റലക്ച്വലിസം, ഞാനിതിവിടെ പറയാൻ കാരണം സൂക്ഷ്മാന്വേഷണങ്ങളെ മുഴുവൻ നിരാകരിക്കാൻ പണിപ്പെടുന്ന ഒരു ആൻറ്റി ഇൻ്റലക്ച്വലിസം വളരെ അപകടം പിടിച്ചതാണ്. അത് ഫാഷിസത്തിന് വളരെ ഉപകാരപ്രദമായി തീരും. ഒരു പൊള്ള സമൂഹമാണ് ഫാഷിസം ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഗഹനമായ ആലോചനകളും നമുക്ക് വേണം, നമുക്ക് ആഘോഷങ്ങൾ വേണം, കാർണിവൽ മൂഡ് വേണം, സാമാന്യ ജ്ഞാനം വേണം, വിജ്ഞാനത്തിൻ്റെ പല പ്രതലങ്ങളെ ഉണ്ടാക്കണം. ഒറ്റ പ്രതലത്തിലേക്ക് ഒരു സമൂഹത്തിൻ്റെ അറിവ് എപ്പോൾ പോകുന്നോ ആ സമൂഹം അവസാനിക്കാറായി എന്നതാണ് അതിൻ്റെ അടയാളം എന്ന കാര്യം കൂടി നമ്മുടെ ഈ ആലോചനയുടെ ഭാഗമായി വേണമെന്ന് സൂചിപ്പിച്ചു.